ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി C P I M Vaikom area committee ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഭീകരവാദത്തിനും ഭീകരവാദികൾക്കും മതമില്ല എന്ന് പ്രഖ്യാപിച്ച സദസ്സിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തി. വൈക്കം ബോട്ട് ജെട്ടിയിൽ നടന്ന ജനകീയ സദസ്സ് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ ശെൽവരാജ് ഉദ്ഘാടനം ചെയ്തു.
പെന്റഗന്റെ വക്താവ് ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുള്ളത്. ആ നിലയിൽ എല്ലാ കാലത്തും നമ്മുടെ മുമ്പിൽ ചർച്ചയായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ഏഷ്യയിലെ, കിഴക്കൻ ഏഷ്യയിലെ പ്രദേശത്തുള്ള ഒരു തർക്കം, അതിന്റെ എല്ലാ ഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുള്ള വർഗീയതയുടെ, ഭീകരവാദത്തിന്റെ പ്രശ്നങ്ങൾ വീണ്ടും ഈ നിഷ്ഠൂരമായ കൊലപാതകത്തോടു കൂടി, മനുഷ്യജീവനുകളെ കവർന്നെടുത്തോടു കൂടി മറ്റൊരു ചർച്ചയ്ക്കും വിഷയ വിഷയീഭവിച്ചിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച മാതിരി, സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, കാശ്മീർ താഴ്വാരം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു തണുപ്പ് പടർന്നു കയറും. അത്ര മനോഹരമായ കാൽപ്പനികതയുടെ ഉറ്റി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു വാക്കാണ് താഴ്വാരം എന്ന് പറയുന്നത്. അത് തന്നെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മനോഹാരിത നിറഞ്ഞ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം Advocate K K Ranjith, area committee അംഗങ്ങളായ K K Sasikumar, P Haridas, C P Jayaraj, M Sujin, Kavitha Reji തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.